ലോകത്തെല്ലാ മുഅ്മിനീങ്ങളോടും അള്ളാഹുവിന്റെ റസൂലിന് പെരുത്ത് ഇഷ്ടമാണ്. റഊഫും ബിൽ മുഅ്മിനീൻ ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ അത്യാഗ്രഹിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ റസൂലിന് എല്ലാവരോടും ഇഷ്ടമാണ്. നമ്മളൊന്നും കണ്ടിട്ടില്ല, നമ്മളെ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. പക്ഷേ എല്ലാ മുഅ്മിനീങ്ങളോടും അള്ളാഹുവിന്റെ റസൂൽ നേരത്തെ തന്നെ ഈ ഉമ്മത്തിന് വേണ്ടി മുഴുവനാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്. ഈ ഉമ്മത്തിന്റെ മോക്ഷത്തിന് വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ കണ്ടിട്ടില്ലാത്ത, നമ്മളെ മാതാപിതാക്കളെ കണ്ടിട്ടില്ലാത്ത, നമ്മെ ഒരു നോക്ക് കണ്ടിട്ടില്ലാത്ത, നമ്മൾ അങ്ങോട്ട് കണ്ടിട്ടില്ലാത്ത നമ്മുടെ നേതാവ് പാതിരാവുകളിൽ കരഞ്ഞ് നമുക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഹബീബിനോടുള്ള സ്നേഹം നമ്മുടെ ഹൃദയത്തിലുണ്ടാവും. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന അവിടുത്തേക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയും. എന്തുകൊണ്ടാ? നമ്മളെ കാണാതെ നമ്മുടെ മോക്ഷത്തിന് വേണ്ടി എത്രയോ സംവത്സരങ്ങൾക്ക് മുമ്പിൽ പാതിരാവുകളിൽ നീണ്ട രാത്രികളിൽ നിന്ന് കരഞ്ഞ നബിയാണ് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് വേണ്ടി നമ്മളെ ഉറ്റവർ കരഞ്ഞിട്ടുണ്ടാവോ? ലോകം കണ്ട ഏറ്റവും വലിയ, അതുകൊണ്ടാ സ്വലാത്ത് സലാമുകൾ അധികരിപ്പിക്കാൻ വേണ്ടി പറയുന്നത്. ഇത്രത്തോളം ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അള്ളാന്റെ റസൂലിനെ അള്ളാഹു വിശേഷിപ്പിച്ചതാണ്. ഓക്കെ, നിങ്ങൾ കഷ്ടപ്പെടുന്നു എന്നറിയുന്നത് ആ നബിക്ക് സഹിക്കൂല എന്നാ പറഞ്ഞത്. ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, വളരെ വാത്സല്യവും കാരുണ്യവുമുള്ള നബിയായിരുന്നു. ആലോചിച്ച് നോക്കൂ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഡ്വാൻസ്ഡ് ആയിട്ട് ഖിയാമത്ത് നാൾ വരെയുള്ള മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം ആ ഒരു പ്രത്യേകമായ സ്നേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഉള്ളത് കൊണ്ടാണ് അവിടെ കണ്ട മുആദ് റളിയല്ലാഹു അൻഹുവിനോട് അങ്ങനെ പറഞ്ഞു. നമ്മളും അവിടുത്തെ ചര്യകളെ നമ്മുടെ പിൻപറ്റുമ്പോൾ ആ ഒരു മഹബത്ത് നമ്മളെ മനസ്സിലുണ്ടാവും. ഇതെന്റെ നബി പഠിപ്പിച്ചതാ, എൻ്റെ നബി എനിക്ക് പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് നിസ്കാരത്തിന്റെ ശേഷമൊന്നും ആ ദിക്ർ പിന്നെ മറക്കൂല നമ്മൾ. ആ രൂപത്തിൽ അത് മനസ്സിലാണ്ട് കൊത്തിയിട്ടാണ്ടല്ലോ പിന്നെ നിസ്കാരത്തിന്റെ ശേഷം അത് പറയാതിരിക്കാൻ നമുക്ക് കഴിയൂല. അത് ഓരോ സുന്നത്തുകളോടും നമ്മുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ കൃത്യമായി ഒന്നാമത്തെ സഫിൽ എത്തുന്നൊരു വ്യക്തിത്വമാണെങ്കിൽ ഒന്നാമത്തെ സഫ് കിട്ടാത്ത ഒരു ദിവസം നിങ്ങളുടെ മനസ്സ് വേദനിക്കും, തീർച്ചയാണത്. നമ്മൾ ശീലിക്കുന്നത് പോലെ ഇരിക്കും. നേരെ മറിച്ച് അത് ശീലമല്ല, എപ്പോഴെങ്കിലും പോയിട്ട് നിസ്കാരത്തിൽ തുടരുന്നവനാണെങ്കിൽ അവനക്കതൊരു വിഷയമൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുന്നതിനനുസരിച്ച് നമുക്കും നമുക്ക് ആ നന്മകൾ തനിക്ക് നഷ്ടപ്പെട്ടല്ലോ എന്നോർത്ത് സങ്കടപ്പെടും. അതാണ് നമ്മുടെ ഈമാനിന്റെ സിയാദത്ത് എന്ന് പറയുന്നത്. അൽ ഈമാനു യസീദു വയൻഖുസു, ഈമാൻ കൂടും കുറയും. യസീദു ബിത്വാആത്തി, സൽക്കർമ്മങ്ങളിലൂടെ ഈമാൻ വർദ്ധിക്കും. വയൻഖുസു ബിൽ മഅസിയത്തി, ദുഷ്കർമ്മങ്ങളിലൂടെ ഈമാനിന്റെ ആ പിന്നെ പിന്നെ എന്ത് ഗ്രാഫ് കുത്തനെ താഴും.